വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പുഴയ്ക്ക് കുറുകെയുള്ള കോൺക്രീറ്റ് പാലത്തിൽ കയറാൻ സ്ഥാപിച്ച കമുക് പാലവും തകർന്നു. മറുകരയെത്താൻ മാർഗമില്ലാതെ പാറക്കടവുകാർ. കാളികാവ്, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതിനായി അരിമണൽ പുഴയ്ക്ക് കുറുകെ പാറക്കടവിൽ നിർമ്മിച്ച പാലത്തിനാണ് ഈ ഗതി.
ഓക്കെ, പതുക്കെ പതുക്കെ പോ, ഓടല്ലേ.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ പാലത്തിന്റെ തുവ്വൂർ ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് പാടെ ഒലിച്ചുപോയിരുന്നു. ഇതോടെ പാലത്തിൽ കയറാൻ മാർഗമില്ലാതായി. ഇതിനു പരിഹാരമായി നാട്ടുകാർ കെട്ടിയുണ്ടാക്കിയ കവുങ്ങുപാലവും ഇപ്പോൾ തകർന്നു.
ഇത് രണ്ടായിരത്തി പതിനെട്ടത്തെ വെള്ളപ്പൊക്കത്തിലാണ് ഇവിടെ ഒലിച്ചു പോയത്. ഈ ഭാഗം കണ്ടില്ലേ നിങ്ങള്? അപ്പോ ഈ ഈനാ ഇവിടെ ഈനാദിക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഈ പാലം കടന്നിട്ട് വേണം പോവാൻ. ആദ്യം ഇതിന് ഇതിനാണ് കുട്ടികൾ കയറിപ്പോയിരുന്നത്. അപ്പോ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇത് ഈ പാലം എങ്ങനെയെങ്കിലും മറ്റധികാരികൾ കണ്ണ് കണ്ട് കണ്ട് ഞങ്ങൾക്ക് ശരിയാക്കി തരണം.
ഞങ്ങൾ പണിക്കാർ ഇതിലാണ് പോണത്. അതേമാതിരി കുട്ടികൾ, ചെറിയ കുട്ടികൾ സ്കൂൾക്ക് പോണ ഒരു വഴിയും കൂടിയാണിത്. ഇവിടെ തന്നെയാണ് സ്കൂള്. ഒരു പത്തൊമ്പതോളം കുട്ടികൾ ഡെയിലി പറഞ്ഞ മാതിരി നമുക്ക് കൂടി പോണതാണ്. ഇന്നത്തെ സാഹചര്യം ഞങ്ങൾ അവിടുന്ന് വരുന്നത് കണ്ടില്ലേ? ഏഹ്.
അവസ്ഥ പറഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ഈ പ- വെള്ളപ്പൊക്കം വന്നിട്ട് പോയതാണ് ഈ പാലം ഇവിടെ. ഏ പൊട്ടിപ്പോയതാണ്. ക- ഇവിടുന്ന് പത്ത് നൂറ് കുട്ടികൾ സ്കൂൾക്ക് പഠിക്കാൻ പോകുന്നുണ്ട്. അവരെ കാര്യം കാളികാവ് പോണ ആ, ആ, യാത്രക്കാരുണ്ട്. ഇവിടുന്ന് പോണ സാധനം വാങ്ങാനൊക്കെ ഓർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ പോ- ആയതുകൊണ്ട്. ഇതുമൂടെ ഒരു മനുഷ്യന് നടന്ന് പോകാൻ പറ്റില്ല. ഏ അത് മാത്രമല്ല, അപ്പൊ ഇന്നെ പോലത്തെ ആൾക്കാർ ഈ പുഴ ഇറങ്ങി കടന്നിട്ട് വേണം പോകാൻ. ഇതുമ്മക്കൂടെ പോകാൻ പേടിയാണ്. ഏ വയസ്സനല്ലേ, എല്ലാവർക്കും പറ്റൂലല്ലോ. അപ്പൊ അതാണ് നമ്മളെ അവസ്ഥ. ഏ പിന്നെ നമ്മളെ കുട്ടികളെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഇതൊ ഇതാണ് ഞമ്മക്ക് പറയാനുള്ളത്. ഏ.
രണ്ടായിരത്തി ഒൻപതിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഇവിടെ നടപ്പാലം നിർമ്മിച്ചത്. തുവ്വൂർ, കാളികാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പാറക്കടവിൽ നിന്നും ഈനാദിയിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാനുള്ളതാണ് ഈ നടപ്പാലം. കാളികാവ്, പുല്ലങ്ങോട് എന്നിവയിലെ ഹയർ സെക്കൻഡറികളിലേക്കുള്ള വിദ്യാർത്ഥികളും കാളികാവ് ടൗണിലേക്കുള്ള ജനങ്ങളും ഈ പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പാറക്കടവിൽ നിന്ന് കരുവാരക്കുണ്ട് പതിനൊന്നിലൂടെ അരിമണൽ ഈനാദി വഴി ചുറ്റി കാളികാവിലെത്താൻ അഞ്ചു കിലോമീറ്ററോളം സഞ്ചരിക്കണം. പാലം കടന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈനാദിയിലെ സ്റ്റേറ്റ് ഹൈവേയിലെത്താനാകും. പാലത്തിൽ കയറാൻ നാട്ടുകാർ ചേർന്ന് താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. പുഴയുടെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തിയും പാലത്തിൽ കയറാനുള്ള സൗകര്യവും അടിയന്തരമായി ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kalikavu.
Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.